നമസ്കാരം. ഏപ്രിൽ 22-ന് ബൈസരൻ താഴ്വരയിൽ, അതായത് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിലുള്ള ബൈസരൻ താഴ്വരയിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വീഡിയോകളും അതുപോലെ വാർത്തകളും എല്ലാം ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്ത ഒരു ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമാണ്. അതായത് ഒരു ഭീകരാക്രമണത്തിന്റെ ഒരു ദൃശ്യമാണ്. അതായത് ഒരു കാശ്മീരി സ്വദേശി നടത്തുന്ന ഒരു സിപ്ലൈൻ ഓപ്പറേറ്ററുണ്ട്. സിപ്ലൈനിന്റെ നടത്തിപ്പാണ് അയാളുടെ ജോലി. അതിൽ അവിടെ ചെല്ലുന്ന സന്ദർശകരൊക്കെ അതിലൊക്കെ കയറി സന്ദർശകരുടെ സാധാരണ ഉള്ള ഒരു കാര്യമാണല്ലോ ഇങ്ങനെയുള്ള ഉപകരണങ്ങളിലൊക്കെ കയറുക എന്നുള്ളത്. അങ്ങനെ ഈ അഹമ്മദാബാദിൽ നിന്നുള്ള ഋഷി ഭട്ട് എന്ന വ്യക്തി ഈ സിപ്പ് ലൈനിൽ യാത്ര ചെയ്യുകയായിരുന്നു. സിപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ ഒരു ഹാങ്ങിങ് റോപ്പാണ്. ആ റോപ്പിലൂടെ ഒഴുകി സഞ്ചരിക്കുന്ന ഒരു ഗ്ലൈഡിംഗ് പോലെ എന്നൊക്കെ പറയാം, മുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഇതാണ്. ഒരാളിന് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. ഈ ഋഷി ഭട്ടിന്റെ അവസരവും ആ സമയത്താണ് വന്നത്. ആളുകൾ ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ എടുത്താണ് അതിന് പോകുന്നത്. അപ്പോൾ ഋഷി ഭട്ടിന്റെ ഈ ഒരു അവസരവും ആ സിപ്പ് ലൈനിൽ വന്നു, ഈ തീവ്രവാദികൾ വെടി ഉതിർക്കുന്ന ആ സമയത്ത്. അതിലൂടെ ഋഷി ഭട്ട് പകർത്തിയ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും മറ്റും പ്രചരിക്കുന്നത്. ഇതിന്റെ നടത്തിപ്പുകാരനായ ഈ സിപ്പ് ലൈൻ നടത്തിപ്പുകാരനെയും NIA ചോദ്യം ചെയ്തിട്ടുണ്ട്. സിപ്പ് ലൈൻ നടത്തിപ്പുകാരൻ ഇദ്ദേഹത്തെ, ഈ ഋഷി ഭട്ടിനെ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിന് അങ്ങോട്ട് സിപ്പ് ലൈനിലേക്ക് തള്ളിവിടുമ്പോൾ തന്നെ ഒരു അറബിയിൽ ഒരു പ്രാർത്ഥന ചൊല്ലിയിരുന്നു എന്ന് പറയുന്നു. അതിന്റെ പേരിൽ NIA അയാളെ ചോദ്യം ചെയ്യും എന്ന് പറയപ്പെടുന്നു. സാധാരണ ഈ ഇസ്ലാം വംശജരെല്ലാവരും തന്നെ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന ഉള്ളതാണ്. ദൈവനാമത്തിൽ തുടങ്ങുന്നു എന്നുള്ളൊരു പ്രാർത്ഥന. അതുപോലെ പ്രാർത്ഥിച്ചതാകാം. ഇനി NIA ചോദ്യം ചെയ്യട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ഡിസൈഡ് ചെയ്യട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥനയെ ചൊല്ലിക്കൊണ്ടാണ് ഈ ഋഷി ഭട്ടിനെ സിപ്പ് ലൈനിലേക്ക് തള്ളിവിട്ടത്. ഈ സിപ്പ് ലൈനിലൂടെ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു, അതായത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഹ്ലാദത്തിലായിരുന്നു, അതായത് ഈ ഋഷി ഭട്ടിന്റെ സന്തോഷത്തിലായിരുന്നു. അയാൾ സ്വയം മറന്ന് അതിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. താഴെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല. അറിഞ്ഞത് ഏറ്റവും ഒടുവിലാണ്. അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരുന്നു.
എന്നിട്ടും ഈ സിപ്ലൈൻ ഓപ്പറേറ്റർ ഈ ഋഷി ഭട്ടിന്റെ തിരിച്ച് കൊണ്ടുവരാൻ ഉള്ള പെട്ടെന്ന് ഉള്ള ഇത് കാണിച്ചില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ ഓപ്പറേറ്ററും ഈ ഭീകരവാദികളുടെ ഭീകരാവസ്ഥ കണ്ട് ഭയന്നിട്ടുണ്ടാവാം, അങ്ങനെയുമായിരിക്കാം. ഇനി അയാൾക്ക് പങ്കുണ്ടോ എന്നാണ് NIA ചോദ്യം ചെയ്യുന്നത്. അതായത് ഈ സിപ്ലൈൻ ഓപ്പറേറ്റർ അവിടുത്തെ പ്രദേശവാസിയാണ്. ആ പ്രദേശവാസികളുടെ എന്തെങ്കിലും ഒരു സഹായം ഇവർക്ക് ഭീകരവാദികൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള അത് അറിയാൻ വേണ്ടിയായിട്ടാണ് ഈ സിപ്ലൈൻ ഓപ്പറേറ്ററെ NIA ചോദ്യം ചെയ്തതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഈ സിപ്ലൈനിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഈ ഋഷി ഭട്ടിനെ ഈ സമയത്ത് തിരികെ എത്തിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഒടുവിൽ അയാൾ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് കൊണ്ട് അയാൾ അതിൽ മാത്രമേ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നുള്ളൂ. അയാൾ സ്വയം മറന്ന് ആഹ്ലാദിക്കുകയായിരുന്നു. അതുകൊണ്ട് താഴെ നടന്ന ഒരു സംഭവങ്ങളും അയാൾ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അത് അയാളെയും ചോദ്യം ചെയ്തിരുന്നു NIA. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് NIA ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ ഭീകരരെ പല സ്ഥലത്ത് വെച്ചും നമ്മുടെ സൈനികർ കണ്ടു, അവരെ വളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇതുവരെ അതിനൊരു തുമ്പും ആയിട്ടില്ല. ഇനി ഭീകരരെ പല സ്ഥലത്ത് വെച്ചും കണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പിടികൂടുന്നില്ല? ഇനി സൈന്യം വളഞ്ഞിട്ടുണ്ടെന്നുള്ള പല വാർത്തകളും വരുന്നു, എന്നിട്ടും അവരെ പിടിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നില്ല. പലയിടത്തും സംഘടനകൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് എന്നല്ലാതെ മറ്റൊരു വിശദാംശങ്ങളും ഇല്ല. ഇത്രയും ദൂരം ഇന്ത്യയിൽ കയറി വന്ന് നിസാരമായി ആരും അറിയാതെ ഭീകരാക്രമണം നടത്തി തിരിച്ചു പോയവരെ കണ്ടെത്താനോ പിടിക്കുവാനോ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ അവിടെ ഈ കാശ്മീരിലുണ്ടായിരുന്ന തീവ്രവാദികളെന്ന് പറയപ്പെടുന്നവരുടെ വീടുകൾ തകർക്കുകയാണ് ഉണ്ടായത്. അത് ഉറപ്പില്ല തീവ്രവാദികളുടെ വീടാണോ എന്നുള്ളത്. എന്നാലും ഒരു കുറെ വീടുകൾ തകർത്തതിന്റെ ഫലമായി അയൽവക്കത്തുള്ള വീടുകൾക്കും ധാരാളം കേടുപാടുകൾ സംഭവിച്ചു. അവർക്കും ആ വീടിനുള്ളിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. അതിന്റെ കാരണം പൊട്ടിത്തെറിക്കുന്ന എക്സ്പ്ലോറിംഗ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീടിനെ നശിപ്പിച്ചത്, ബോംബ് പോലുള്ള. എന്തായാലും അങ്ങനെ ഒരു സ്ഫോടനം നടക്കുമ്പോൾ അടുത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ അടുത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അവർ കേന്ദ്ര സർക്കാരിനെ പരാതിപ്പെട്ടു. അതിനുശേഷമാണ് സൈന്യം ഇങ്ങനെയുള്ള പരിപാടികൾ കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്നു.
വീടുകൾ ഇനി നശിപ്പിക്കുന്നില്ല എന്നുള്ളത്. ഇതൊക്കെ ഒരു അവസരമായി എടുത്താണോ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നുള്ളതിന് തെളിവ് ഒന്നുമില്ല. എങ്കിലും അങ്ങനെയും പറയപ്പെടുന്നുണ്ട് പലരുടെയും വീടുകൾ നശിപ്പിക്കുന്നത്. വീട് നശിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമുള്ളത്? ഒരർത്ഥവുമില്ല. അവർ വന്നു, ചെയ്തു, രക്ഷപ്പെട്ടു പോയി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ കയ്യിലാണ്. പറയപ്പെടുന്നത് സത്യമാണെങ്കിൽ അവരെ പിടിക്കട്ടെ, തിരികെ കൊണ്ടുവരട്ടെ. ഇനി അഥവാ ഇവരെ പിടിച്ചിട്ട്, കുറെ പേരെ പിടിച്ചിട്ട് ഷൂട്ട് ചെയ്ത് ഡെഡ് ബോഡിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു സത്യാവസ്ഥയും മനസ്സിലാക്കാൻ പറ്റില്ല. സർക്കാർ എന്താണോ പറയുന്നത് അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. അതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഋഷി ഭട്ടിനോടുള്ള ഒരു അദ്ദേഹം പറയുന്നതും എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. സിപ്ലൈനിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഋഷി ഭട്ട് താഴെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. അതിനുശേഷം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കും പോകാം. ദൃശ്യങ്ങൾ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് ഋഷി ഭട്ടിന്റെ പ്രതികരണത്തിലേക്കൊന്ന് പോകാം. പ്രതികരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം സിപ്ലൈനിൽ പോകുമ്പോൾ അദ്ദേഹം താഴെ നടക്കുന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം കുറച്ച് സമയത്തേക്ക് ഈ സിപ്ലൈനിൽ സഞ്ചരിക്കുന്നതിന്റെ ആഹ്ലാദത്തിലായിരുന്നു, അത് എൻജോയ് ചെയ്യുകയായിരുന്നു. കൂടാതെ അദ്ദേഹം ഈ ഋഷി ഭട്ട് വീഡിയോ ചിത്രീകരിക്കുന്നതിന്റെയും കോൺസെൻട്രേഷനിലായിരുന്നു. അതുകൊണ്ട് താഴെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകനും സിപ്ലൈനിൽ സഞ്ചരിച്ചു. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിഞ്ഞത്. ഇദ്ദേഹം സഞ്ചരിക്കുന്നതിന് മുമ്പ് ഈ സിപ്ലൈൻ ഓപ്പറേറ്റർ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ സിപ്ലൈനിലേക്ക് വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്താണ് ഇവിടെ ആക്രമണം നടന്നത്. അതിന്റെ ചിത്രീകരണങ്ങൾ ഇദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന്റെ ക്യാമറയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് നോക്കുക.
बताऊं तो मैं 12 बजे के आसपास पहलगाम पहुंचा था। फिर हम घोड़े पे बैठ के ऊपर गए, थोड़ा हमने एंजॉय किया, फोटोग्राफ्स लिए, वीडियोग्राफी ली। फिर हमने एडवेंचर करना शुरू किया। तो हम जिप लाइन कर रहे थे। तो पहले लोगों ने जिप लाइन की, फिर मेरे लड़के ने की, फिर मेरी बारी आई। मैं जब जिप लाइन कर रहा था तब फायरिंग स्टार्ट हुई। अराउंड 4 से 5 बार गोलियां चल गई। तब 20 सेकंड तक तो मुझे मालूम नहीं था, मैं मेरी मस्ती में जिप लाइन के अंदर था।
फिर मुझे मालूम पड़ा कि यहाँ पे गोलियां चल रही है, लोग नीचे मर रहे हैं। मैंने देखा 5-6 लोगों को गोलियां लग गई है। फिर मुझे 20 सेकंड के बाद अराउंड पता चला कि यहाँ पे आतंकी हमला हुआ।
നമ്മളപ്പോൾ സിപ്ലൈൻ ഓപ്പറേറ്ററിന്റെ ആ ദൃശ്യങ്ങൾ കണ്ടു. അതിൽ നമ്മളപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടു. അദ്ദേഹം പറയുന്നത് മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. 3-4 പേർ വെടിയേറ്റ് വീണതിന് ശേഷമാണ് എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അവസാനം വല്ല വിധേനയും ഞാൻ ഇതിൽ നിന്നിറങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരെയും കൊണ്ട് അടുത്ത് കുറെ കസേരകൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നിലായി കുറെ പേർ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ആ സംഘത്തിലേക്കാണ് അവർ ഓടി അവരുടെ കൂടെ കയറിയിരുന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് വല്ല വിധേനയും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് പുറത്തേക്ക് വരികയായിരുന്നു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഈ സിപ്ലൈൻ ഓപ്പറേറ്ററെയും നമ്മൾ കണ്ടു. അദ്ദേഹത്തെ ആ സിപ്ലൈൻ ഓപ്പറേറ്ററെയും NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് കസ്റ്റഡിയിലെടുത്തത്. NIA ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഈ സിപ്ലൈൻ ഓപ്പറേറ്റർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാമോ എന്നുള്ളതിനും ഈ ഋഷിഭട്ടിനെ സിപ്ലൈനിലേക്ക് വിടുമ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലിയിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലുമാണ് NIA അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരുന്നത്. എന്തായാലും ചോദ്യം ചെയ്തു വരട്ടെ. ഇവിടെ വന്ന് ഭീകരാക്രമണം നടത്തിയിട്ട് പോയ ഈ ഭീകരവാദികളെല്ലാം നമ്മുടെ സൈന്യം ജീവനോടെ പിടിക്കട്ടെ. ജീവനോടെ പിടിച്ചു കൊണ്ടുവന്ന സത്യം എന്താണെന്ന് വെളിപ്പെടുത്തട്ടെ. ഇനി ജീവനില്ലാതെയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് യാതൊരുവിധ സത്യങ്ങളും മനസ്സിലാക്കാൻ കഴിയില്ല. സർക്കാർ പറയുന്നതാണ് സത്യം. അപ്പൊ നമസ്കാരം.